ഹായ്, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ അപ്പോൾ ആയിക്കുട്ടിയൊക്കെ സ്കൂളിട്ട് വന്ന് നമ്മളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നെന്താണ് നല്ലൊരു മഴക്കാറൊക്കെ ഉണ്ട് അല്ലേ അപ്പൂസേ? അല്ലേ അപ്പോ? മഴ പെയ്യോ പെയ്യോ എഴുതിക്കണം. അപ്പോൾ തിരുവനന്തപുരത്തേക്കൊക്കെ നല്ല മഴ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സന്തോഷേട്ടൻ വിളിച്ചപ്പോൾ അമ്മ റേഡിയേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മേൻ്റെ വിശേഷമൊക്കെ ഒന്ന് കേട്ടു. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മറ്റേ ചില ദിവസം ഭയങ്കര ഛർദിയൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് ഇന്ന് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. വിളിച്ചു. ഏതായാലും അങ്ങനെ ഓരോ ദിവസം എണ്ണി എണ്ണി ഇരിക്കണം. നമ്മൾ എല്ലാവരും കൂടി വീട്ടിലുണ്ടാകുമ്പോഴത്തെ ഒരു സുഖം നമുക്ക് വേറെ തന്നെയാണ്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ എന്തോ പോലെയാണ്. എന്തൊക്കെ ആയാലും വീട്ടുകാരില്ലെങ്കിൽ പിന്നെ ആ വീട്ടിലത്തെ സുഖമില്ലല്ലോ. അപ്പം ഇങ്ങനെ ഓരോ ദിവസം നമ്മളിങ്ങനെ എണ്ണി എണ്ണി ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ കുട്ടികൾ ഇന്ന് രാവിലെ പോയി. സന്ധ്യച്ചിൻ്റെ കുട്ടികളിവിടെ ഉണ്ടായപ്പോൾ 2 ദിവസം ഉണ്ടായപ്പോൾ വീട്ടിലൊരു ഒച്ചയും വിളിയും ബഹളവും എല്ലാവരും ഉണ്ടാകുമ്പോൾ അത് അങ്ങനെ ഒരു രസമായിരുന്നു.
ക്യാമറ.
അപ്പോൾ കുട്ടികളിന്ന് പോയിട്ടോ. അപ്പോൾ പിന്നെ ബായിക്കുട്ടി വന്നപ്പോൾ ഒരു സന്തോഷം. ബായിക്കുട്ടി സ്കൂളിട്ടിട്ട് ഇവിടെ വന്നു. പിന്നെ അവളെ അച്ഛമ്മ തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് ഇതിൽ വരുമ്പോൾ ബായിക്കുട്ടി പോകട്ടോ. എന്നിട്ട് പോയിട്ട് പിന്നെ മേലൊക്കെ കഴുകിയിട്ട് ഞങ്ങൾ അമ്പലത്തേക്ക് പോകും കേട്ടോ രാത്രി. അങ്ങനെ. അപ്പം ഇന്നലെ ഞങ്ങൾ അമ്പലത്തിൽ പോയിരുന്നു. പക്ഷെ നമ്മൾ ഓടിപ്പോയി, നേരം വൈകിട്ട് അങ്ങനെ പോയി. ബായിക്കുട്ടിയൊക്കെ ഞങ്ങളിട്ട് പോയി, ഞങ്ങളെ കൂട്ടാതെ പോയിട്ടോ. തിരിച്ചൊന്ന് പപ്പ പോന്നത്. പോയപ്പോഴത്തേന് ഞങ്ങളെ കൂട്ടാതെ പോയി. അപ്പം നമ്മൾ എഡിറ്റിംഗ് ഒന്നും കഴിഞ്ഞിരുന്നില്ല ഇന്നലത്തെ വിശേഷത്തിൻ്റെ. അപ്പോൾ ഞങ്ങൾ നേരം വൈകിട്ടാ. അതുകൊണ്ട് നമുക്ക് അവിടെ ചെന്നിട്ട് വിശേഷം എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഇന്ന് എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോകാനും ബായിക്കുട്ടീൻ്റെ അമ്മ ഉണ്ട് കേട്ടോ. മറ്റേതോളം അമ്മയ്ക്ക് 6 മണി 6:30 ആകുമ്പോൾ അമ്മ വരാൻ വന്നാൽ പിന്നെ അമ്മയ്ക്ക് ക്ഷീണമാണ്. അവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട്, വർക്ക് പറഞ്ഞാൽ ബ്യൂട്ടീഷ്യനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ വന്നാൽ പിന്നെ ക്ഷീണമാണ്, വരാൻ കഴിയില്ല എന്ന് പറയും. അപ്പോൾ ഇന്ന് പിന്നെ തൃപ്രയാർ ഏകാദശിയാണ്. അപ്പോൾ ഒന്ന് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളിങ്ങനെ ഒപ്പം കൂടുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ ഞങ്ങളെ ഇളയച്ചി മുത്തച്ചി. അപ്പം നമുക്ക് പോവാല്ലേ അടുത്തമാന്നൊക്കെ പറയുന്നുണ്ട് ഓള്. അപ്പോൾ അതൊരു രസം. അപ്പം അങ്ങനെ പോവാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ ഭാവി സ്കൂളത്തെ വിശേഷമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താ, ഒരു പാട്ട് പാടിക്കൊടുത്തന്ന്. വല്യച്ഛൻ പാട്ടൊക്കെ പാടിക്കും. വല്യച്ഛൻ എല്ലാവരെ കൊണ്ടും പാട്ട് പഠിക്കും. ഒരു പാട്ട് പാടിക്കൊടുത്താ സ്കൂളത്തെ അറിയോ? ഒരു ഇംഗ്ലീഷിൽ പാടിക്കൊടുത്താൽ മതി. ഇംഗ്ലീഷ് മീഡിയം അല്ലേ? എന്നാ ഇംഗ്ലീഷിൽ പാടിക്കൊടുക്ക്. ഇല്ല, എന്നാ ഡാൻസ് ഇല്ലേ? മോശമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളൊരു സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പാലടുപ്പത്ത് വെച്ച് കണ്ടാണ് ഇവിടുന്ന് ഈ ഡയലോഗ് ഇടുന്നത്. നമ്മൾ ഇന്നലെ എന്താ കോവയ്ക്കേൻ്റെ ഇലയൊക്കെ പൊട്ടിച്ചിട്ട് കോവയ്ക്ക പറഞ്ഞപ്പോഴാണ് നമ്മളിങ്ങോട്ട് കോവയ്ക്കാന്ന് പറയും, കോഴയ്ക്കാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഓരോ നാട്ടിക്ക് ഓരോരോ ഓരോരോ ഇതല്ലേ, ഓരോ സാധനത്തിനും ഓരോ പ്രത്യേക പേരാണ്. അപ്പൊ കോഴയ്ക്കാന്നും പറയലുണ്ട്, നമ്മളിങ്ങോട്ട് കോവയ്ക്കാന്നും പറയലുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് കോഴയ്ക്കാന്നും പറഞ്ഞതാണ് കേട്ടോ.
ഏത് കോലത്തിലും പറയും. അപ്പോൾ ഇന്ന് ഞാനത് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇന്നും അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ വെറുതെ ഉണ്ടാക്കിയിട്ട് വേസ്റ്റാക്കി കളയണ്ട, നമ്മളും അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കിട്ടും. അപ്പോൾ പിന്നെ ഇവിടെ ഉണ്ടാക്കിങ്ങാണ്ട് അത് കളയണ്ട. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കണില്ല. അപ്പോൾ ഉണ്ടാക്കുന്ന ദിവസം കാണിക്കാം കേട്ടോ. കാരണം ഇല ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, നമുക്ക് ഏത് നേരത്ത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു താളിപ്പോ അല്ലെങ്കിൽ ഒരു തോരനോ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു മലബാർ നമ്മളൊരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് എന്താ വെച്ചാൽ നമ്മളൊരു പാലുണ്ട്, പഴമുണ്ട്, അവിലുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടുള്ള എന്താ ഉണ്ടാക്കണേ? അവിൽ മിൽക്കാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമ്മളെ വയറും നിറയും. അവിൽ മിൽക്ക് പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, കുടിക്കാനും നമുക്കിങ്ങനെ കോരി കഴിക്കാനും ചായ എന്തായാലും ബായിക്കുട്ടിയൊന്നും ചായ കുടിക്കൂല കേട്ടോ. അപ്പം എന്നാൽ അപ്പൂസിനും തന്നെ ചായനോടൊന്നും താല്പര്യമില്ല. അപ്പം പിന്നെ എനിക്കായിട്ടിപ്പോൾ ചായേൻ്റെ ഒരു ആവശ്യമില്ല. സാധാരണ നമുക്ക് എന്താ വെച്ചാൽ മുതിർന്ന ആൾക്കാർക്കൊക്കെ 4 മണിക്ക് ചായയൊക്കെ കുടിച്ചാലേ ഒരു ഉന്മേഷം ഉണ്ടാവുക അല്ലേ? 4 മണി ചായ ഒരു നിർബന്ധം. ഹായ്, അമ്പലത്തേക്ക് വരണോ? എന്നാ പോരെ. അപ്പൊ അങ്ങനെ നമുക്കൊരു ചായക്കൊക്കെ ഒരു 4 മണിക്കൊരു ചായ, ഒരു കടിയൊന്നും ഇല്ലെങ്കിലും ഒരു ഗ്ലാസ് ചായ കുടിക്കുന്നതൊക്കെ ഒരു ഇഷ്ടമല്ലേ? പക്ഷെ ഇപ്പത്തെ മക്കൾക്കൊന്നും ചായ ഒന്നും വേണമെന്നില്ല, വേറെ എന്തെങ്കിലുമൊക്കെ കുടിക്കുന്നതാവും ഇഷ്ടം. അപ്പൊ എന്നാ ഓരോ ഇഷ്ടം കൂടി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ പാല് കിട്ടിയപ്പോ അങ്ങനെ അവിൽ മിൽക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ അവിൽ മിൽക്ക് അറിയുമ്പോ ഒരുപാട് സാധനങ്ങളൊക്കെ കഴിക്കുന്ന നട്സുകളും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ. വായിക്കുട്ടി അവിൽ മിൽക്ക് പറയുമ്പോ തന്നെ ഓള് എന്തൊക്കെ സാധനങ്ങളൊക്കെ ആയിട്ട് ചോദിക്കുന്നത്. പക്ഷെ അതൊന്നും നമുക്ക് ചേർക്കാനല്ല, നമ്മളെ കൊണ്ട് അതൊന്നും ചേർക്കാൻ ഇപ്പത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാം കൂടി കിട്ടിയിട്ട് ഇപ്പൊ ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കലുണ്ടാവില്ല. അപ്പൊ പാലുണ്ട് പഴമുണ്ട്, അത് വെച്ചിട്ട് ഞാനൊരു അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ അതാണ്. നമ്മൾ മുമ്പ് ഉണ്ടാക്കിയിരുന്നു, അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിൽ വറുത്തിട്ടൊക്കെ ഇന്ന് ചെയ്യുന്നത്. അപ്പം ഇന്ന് മക്കൾക്കും അത് ഒരു ഇതായിക്കോളൂന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടി ഒരു അവിൽ മിൽക്ക്. ഷാനു, ഏയ് ഷാനുവിന്റെ പല്ലുണ്ടോക്ക്, ഷാനുവിനെ കാണിച്ചു കൊടുത്തപ്പോ അപ്പൂസിന്റെ ചങ്ങാതിമാരാട്ടത് രണ്ടാള് സ്കൂളിൽ പോയെന്നില്ലേ? അപ്പൊ എന്താ അപ്പൊ പാല് ഞാൻ മെല്ലെ തീയിലിട്ട് പോന്നതാണ് കേട്ടോ. വാ വാ വാ, ആ പാല് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കണ്ടില്ലേ മെല്ലെ തീയിലാക്കി വെച്ചതായിരുന്നു. അപ്പൊ പാല് തിളച്ചിട്ടുണ്ട്. ഈ പാലൊന്ന് തണുത്തോട്ടെ. അപ്പൊ ഞാന് അമ്മ അടുക്കള പോണേ, അനക്ക് ഞാൻ തരട്ടോ.
പൂച്ച.
അമ്മേ നാവോട് ഇങ്ങനെ ഇടണുണ്ട്. എന്താ അവിടെ ഉള്ളത് ഭാവി? പിന്നെന്താ നാവോണ്ട് ഇങ്ങനെ ഇതാക്കണേ കണ്ടോ? അപ്പൊ നമ്മള് പൂച്ചാളെ നമ്മളെ വാടക വീട്ടിൽ നിന്ന് വന്നപ്പോ അവിടുത്തെ പൂച്ചാളൊക്കെ പോയി. ഇവിടെ വന്നപ്പോ 2 പൂച്ചാളെ പിന്നെ എനിക്ക് കമ്പനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കറുപ്പും ഒരു വേറെ ഒന്നുണ്ട്. അപ്പൊ നമ്മള് പാലൊന്ന് തണുക്കട്ടെ. ഇനി ഈ സമയം കൊണ്ട് ബായിക്കുട്ടി ആ അവിലും പാത്രം എടുത്തേ, അവിടെ അവിലാക്കി വെച്ചിട്ട് വല്യമ്മ. ഇതാ അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അവിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കണ്ട ഇതാണ് കുറച്ച് അവിൽ, ഞങ്ങൾക്ക് മൂന്നാൾക്ക് മാത്രമുള്ള അവിൽ. പിന്നെ ഒന്ന് നമ്മൾ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൂപ്പിച്ചെടുത്താലൊരു എന്താണെന്നറിയോ, ഒരു പ്രത്യേക ഒരു രസം ഉണ്ടാവും കേട്ടോ അവിൽ മൂപ്പിച്ചെടുത്താൽ. ഇതിപ്പോൾ ഇങ്ങനെ സാധാ പച്ച അവിലാണ്, എന്നാലും നല്ല മുരിഞ്ഞോണ്ട് നിൽക്കണതാണ്. ഇപ്പോൾ പേക്കവിലില്ലേ അതാണ് കേട്ടോ. നമ്മളത് കൂടെ ഒരു ഏട്ടന് അവിൽ കൊണ്ടുവരലുണ്ട്. ഞങ്ങളങ്ങനെ വാങ്ങല തൂക്കവിലിട്ട് 25 ഉറുപ്പ്യ എടുത്താൽ ഇങ്ങനെ അവിൽ കിട്ടും. ഒരു ഇതിൽ അളന്നിട്ട് തരലുണ്ട്. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, ഇതിൽ വരലില്ല. അമ്മയ്ക്ക് വയ്യാത്ത കാരണം ഞങ്ങൾ വാങ്ങൽ കുറവാണ്. അത് കാരണം തോന്നുന്നു വരുന്നില്ല. അപ്പോൾ ഇപ്പം ഞങ്ങളിങ്ങനെ സന്തോഷമായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവില്. അവില് വെള്ളമായിട്ടും അല്ലെങ്കിൽ നാളികേരം ഉണ്ടെങ്കിൽ നാളികേരം ഇട്ടിട്ടും ശർക്കരയൊക്കെ ആക്കിയിട്ട് അങ്ങനെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഇവിടെ അവിലും പഴവും, അപ്പോൾ ഇവിടെ അവിലങ്ങനെ വിട്ടൊഴിഞ്ഞ് പോവുകയല്ല.
അവലും
അപ്പം അങ്ങനെ അവിലിൻ്റെ പാക്ക് വാങ്ങിയപ്പോൾ അങ്ങനെ കൊടുക്കണം. അപ്പം എനിക്ക് തോന്നി ഇന്ന് പാലും കൂടി കിട്ടിയപ്പോൾ ഇങ്ങനെ അവിൽ മിൽക്ക് ആക്കാന്നാ. പിന്നെ മക്കൾക്കും ആയി നമുക്കും ആയി വയറിന് ഒരു ഇതായി അല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മളെ അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ ഇതാട്ടോ ഞാൻ ചട്ടുക എടുത്തിട്ടുണ്ട്. മറ്റേ ചട്ടുകല്ല, എന്നാരും ചീത്ത പറയരുത് ഭവി. അപ്പം നമ്മളെ ചട്ടീൻ്റെ കോട്ടിങ് പോകുമെന്നെല്ലാവരും പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മരച്ചട്ടകം തന്നെ ഉപയോഗിക്കുന്നത്. അപ്പം ഇതിനെ മെല്ലെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് മെല്ലെ ഒന്ന് മൂപ്പിച്ചെടുക്കണുള്ളൂ കേട്ടോ. അതൊന്ന് ഇങ്ങനെ കെറും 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 ആവാൻ. അപ്പം ഈ ഞാൻ ഈ കുട്ടിയെ വന്നപ്പോഴേക്കിന് പഴവും പഞ്ചസാരയും ഒക്കെ ഒന്ന് മിക്സീൻ്റെ ജാറിൽ അടിച്ച് വെച്ചിട്ടുണ്ട്, പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അടിച്ച് വെച്ചാൽ ഞാൻ എളുപ്പമുണ്ട് പണി. പാലൊന്ന് തണുക്കുമ്പോഴേക്കിന് അതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്നും കൂടി ഇളക്കുക, യോജിപ്പിക്കുക, കുടിക്കുക അല്ലേ. സാർ പറഞ്ഞു കൊടുത്താ സ്കൂളത്തെ വിശേഷം, മിസ്സിൻ്റെ പേര് പറഞ്ഞു കൊടുത്താ. അപ്പോൾ ബായ്ക്കുട്ടീൻ്റെ സ്കൂളിലുള്ള കുറേ ഫ്രണ്ട്സുകൾ നമ്മളെ വിശേഷം വീഡിയോ കാണുന്നതാണ് അല്ലേ? അല്ലേ? പിന്നെ ആരൊക്കെ കാണല് പറഞ്ഞു കൊടുക്കേ, നല്ലോണം സംസാരിക്കും കേട്ടോ. നമ്മളെ അപ്പൂസിനെ പോലെ തന്നെ ബായ്ക്കുട്ടീൻ്റെ അച്ഛനും അമ്മയ്ക്കും ബായ്ക്കുട്ടി ഒറ്റ മോളാണ് കേട്ടോ. ഭാവിക എന്നാണ് ശരിക്കുള്ള പേര്. ഒരാൾ ചോദിച്ചിരുന്നു. അപ്പൊ നമ്മളെ സന്തോഷേട്ടൻ്റെ വല്യച്ഛൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ, ഇവിടുത്തെ അച്ഛൻ്റെ ഏട്ടൻ്റെ പേരക്കുട്ടി. അപ്പോൾ സ്കൂള് വണ്ടൂർ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അമ്മ അവിടെ കൊണ്ടുവന്നാക്കി പോയതാണ്. ഇന്ന് അച്ഛന് പണിയുണ്ട്. അപ്പം അച്ഛമ്മ തൊഴിലുറപ്പിന് പോയതാണ്. 5 മണിക്കേ വരുള്ളൂ. വന്നാൽ ഓൾ അങ്ങോട്ട് പോവും, വരുന്നത് വരെ ഞങ്ങൾക്ക് നിൽക്കും അങ്ങനെ. അപ്പം നമ്മൾ അവിലിനെ ഒന്ന് മെല്ലെ ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ, കരിയാതെ ഒന്ന് മെല്ലെ. അപ്പം നമ്മൾ അവില് കണ്ടോ മൂപ്പിച്ച് ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്നു കേട്ടോ. അപ്പം നമ്മൾ അവിലിനെ ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അത് അതിൽ കിടന്ന് വേവും. പിന്നെ നമ്മൾ അവിൽ മിൽക്ക് ഉണ്ടാക്കി അധികം നേരം എടുത്തേക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ സെറ്റാക്കുക, കുടിക്കുക, അപ്പോഴാണ് അതിൻ്റെ രസം ഉണ്ടാവുക കേട്ടോ. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ, പഴം നേരത്തെ ഒന്ന് ആക്കി വെച്ചതായിരുന്നു കേട്ടോ. ഒരു പഴത്തിന് പഞ്ചസാരയും കൂട്ടിയിട്ട് മിക്സാക്കി വെച്ചതാണ്. എന്തൊക്കെ ഇട്ട് കൊടുക്കുക? കടല,
കടല,
ടൂട്ടി ഫ്രൂട്ടി, പിന്നെ എന്തൊക്കെയുള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ. ചെറി. അപ്പം നമ്മൾ ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഐസ്ക്രീം ഇട്ട് കൊടുക്കുക.
ഐസ്ക്രീം.
അപ്പം ടേസ്റ്റ് കൂടും അല്ലേ? അപ്പം നമ്മൾ ടേസ്റ്റ് കൂട്ടാനൊന്നും ഉദ്ദേശമല്ല അല്ലേ ഭാവി? അപ്പം നമ്മൾ സാധാരണ ഞങ്ങൾ അവിൽ മിൽക്കിനൊക്കെ പൂതിയായാലും പീടികയിൽ പോയാൽ ഇതിന്റെ കിറ്റ് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ വാങ്ങി കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കലാണ് പതിവ്. അപ്പം ഇതൊന്ന് മിക്സ് ആക്കി എടുക്കട്ടെ കേട്ടോ.
അത് കഴിഞ്ഞ ടീച്ചറാണ് എനിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട്, അല്ലെങ്കിൽ തന്നെ ഛർദിന്റെ ഇതുള്ളതാ, അതിന്റെ കൂടെ ഇതും കൂടെ ദൈവമേ, എന്റെ ഫ്രണ്ടിനോട് നീ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു.
അപ്പോൾ ഇതാ നമ്മളെ അവിൽ മിൽക്ക് അവിൽ ഇട്ട് കൊടുത്തു. ഭാവി അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടോ. കുടിക്കല്ലേ അപ്പോ? അപ്പോൾ പാകത്തെ എങ്ങനുണ്ട് അഭിപ്രായം പറഞ്ഞ ഫസ്റ്റ് ഭാവി? കുടിച്ചോളൂ കുടിച്ചോളൂ. എന്നാ പോ. ഒന്നും പറയാത്തെ. നമുക്ക് മൂന്നൊക്കെ എങ്ങനെ എത്ര കറക്റ്റായത്. അപ്പോൾ ഒന്ന് കുടിച്ചോക്കട്ടെ കേട്ടോ. ബാക്കിയൊന്നും പറയാല്ല തോന്നണേ. ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ കേട്ടോ. മോശമുണ്ട്. അപ്പൊ ബാക്കിൽ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ എന്നെ പുകഴ്ത്തി പറയാന്നാ പോകാൻ വേണമെങ്കിൽ ചിരിക്കാൻ എൻ്റെ ഉദ്ദേശം അല്ലേ? ആണോ ഭാവിയെ? രസമുണ്ടോ? ഉണ്ട് കേട്ടോ, രസമുണ്ട്. ഞാൻ അപ്പം കൂടി കുടിക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. ഞങ്ങൾ അവിൽ മിൽക്ക് കേട്ടോ. അപ്പൂസിൻ്റെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിനർത്ഥം എന്താ? നല്ല രസമുണ്ടെന്നാണ് അല്ലേ? അപ്പോൾ അപ്പോൾ ഞങ്ങൾ അവിൽ മിൽക്ക് കുടിക്കട്ടെ കേട്ടോ, അല്ലേ ഭാവിയെ? അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ ചെറിയ വിശേഷം നിർത്തണേ. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.
ബൈ.